ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോള് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കസ്റ്റമർ സൈറ്റിൽ നമ്മുടെ ടെക്നീഷ്യൻ എത്തും. ഏഹ് അന്ന് തന്നെ അത് പരിഹരിക്കുകയും ചെയ്യും. ഈ ഫോണിൻ്റെ വില ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ഇതേപോലുള്ളൊരു നാല് ഫോൺ ഉണ്ടാവും. ഏഹ് കുട്ടികൾക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടാവും. വാട്ടർ പ്യൂരിഫയറിൻ്റെ വില വെറും പതിനായിരം രൂപയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. മിക്കവാറും കസ്റ്റമർ ത്രൂ ആണ് അടുത്ത ബിസിനസ്. എൻ്റെ എൻ്റെ കസ്റ്റമറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് തരുന്ന ആൾക്കാർ.
നല്ല ആഹാരമാണ് ഏറ്റവും നല്ല മരുന്ന് എന്ന് പറയുമ്പോൾ ആഹാരത്തോടൊപ്പം തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ് ശുദ്ധമായ കുടിവെള്ളം. അപ്പോൾ പലപ്പോഴും നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം നൂറ് ശതമാനം ശുദ്ധമാണെന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. വാട്ടർ പ്യൂരിഫയർ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിന് ഒരു അംഗീകാരം തേടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ അംഗീകാരം ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തി എത്തിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങലിലുള്ള ആലിങ്കൽ സുപ്രീം എന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്യാം ആലിങ്കൽ, അദ്ദേഹത്തിന് ഒരു അംഗീകാരം തേടിയെത്തിയിരിക്കുന്നു. അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഏതാണ് എന്താണ് അംഗീകാരം ഒന്ന് പറയാമോ?
എം എസ് എം ഇയുടെ അവാർഡാണ് ബെസ്റ്റ് സർവീസ് പ്രൊവൈഡർ എന്നുള്ള നില കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ എന്ത് തോന്നുന്നു? നിങ്ങളുടെ ആ ഒരു പ്രവർത്തന മികവിനുള്ള ഒരു അംഗീകാരമായിട്ട് തന്നെ കാണുന്നുണ്ടോ?
വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷം. അപ്പോൾ ഈ വാട്ടർ പ്യൂരിഫയർ ഇത് ഇപ്പോൾ ബാക്ടീരിയ സംബന്ധിച്ചുള്ള ഒരുപാട് അസുഖങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട്, പ്രത്യേകിച്ച് മഴക്കാലമാണ്.
ഉം.
അപ്പോൾ ഈ വാട്ടർ പ്യൂരിഫയർ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്?
ഈ നമുക്ക് വരുന്ന അസുഖത്തിൻ്റെ എൺപത് ശതമാനവും വെള്ളത്തിൽ നിന്നാണ് എന്നാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ വെള്ളത്തിലും ഈക്കോളി കോളിഫോം ബാക്ടീരിയ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പലരോടും കസ്റ്റമറോട് സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഇല്ല, എൻ്റെ വെള്ളം നിങ്ങൾ പണ്ട് മുതലേ കുടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ വെള്ളം പരിശോധിക്കാൻ തയ്യാറാണ്. ഇത് ഗവൺമെൻറ് ലാബിലോ ഗവൺമെൻറ് അംഗീകൃതമായ ലാബിലോ കൊടുത്ത് വെള്ളം പരിശോധിച്ചാൽ അതിനകത്ത് കൃത്യമായിട്ടും ഈക്കോളി കോളിഫോം ബാക്ടീരിയ ഉണ്ടാവും. അപ്പോൾ അതിനെ റിമൂവ് ചെയ്ത് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ ബാക്ടീരിയ വരുന്നതനുസരിച്ച് വെള്ളത്തിലെ പി എച്ച് വാല്യൂ കുറയും. അപ്പോൾ അതും നമുക്ക് അസിഡിറ്റി പ്രോബ്ലം പോലുള്ള അസുഖങ്ങളുണ്ടാക്കും. അപ്പോൾ വെള്ളം പരിശോധിച്ച് വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ട് വെള്ളം കുടിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പലപ്പോഴും ഈ വാട്ടർ പ്യൂരിഫയർ ഒക്കെ വാങ്ങി ഉപയോഗിക്കാൻ പലരും മടിക്കുന്നതിൻ്റെ വിലയാണ്. ഇതെങ്ങനെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയാണോ താങ്കളുടെ സ്ഥാപനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഫോണിൻ്റെ വില ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ഇതേപോലുള്ളൊരു നാല് ഫോൺ ഉണ്ടാവും. ഏഹ് കുട്ടികൾക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടാവും. വാട്ടർ പ്യൂരിഫയറിൻ്റെ വില വെറും പതിനായിരം രൂപയാണ്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും വാങ്ങിക്കാം. കാരണം ഇ എം ഐ ഫെസിലിറ്റി ഉണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്. കൃത്യമായിട്ട് എല്ലാവർക്കും വാങ്ങിച്ച് ഉപയോഗിക്കാം. എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കണം. അതിലേക്കാണ് ഈ റേറ്റൊക്കെ കുറച്ച് നല്ല, ഞങ്ങൾ അഞ്ച് വർഷം സർവീസ് കൊടുക്കുന്നുണ്ട്, വൺ ഇയർ അതിനകത്ത് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അത് വലിയ കോസ്റ്റ്ലിയോ അത് അതിൻ്റെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല.
ഓക്കെ, മറ്റൊരു കാര്യം, ഈ താങ്കളിപ്പോൾ ഫ്രീ സർവീസിനെ പറ്റി പറഞ്ഞല്ലോ. ഈ ഒരു ഫ്രീ സർവീസ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഈ സാധനങ്ങൾക്ക് സർവീസ് കിട്ടുന്നില്ല എന്നൊക്കെയാണ് പലരുടെ ആക്ഷേപം. താങ്കളുടെ സ്ഥാപനം എങ്ങനെയാണ് അത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്?
അത് തന്നെയാണ് ഈ അവാർഡ്.
അത് അത് ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡർ എന്നാണ് ഇപ്പോൾ അവാർഡ് നമുക്ക് കിട്ടിയത്. വാട്ടർ പ്യൂരിഫിക്കേഷനിൽ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഈ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അത്യാവശ്യം തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ കസ്റ്റമർ ബെൽറ്റ് വാട്ടർ പ്യൂരിഫയറിൽ ഞങ്ങൾക്കാണുള്ളത്. അപ്പോൾ ആ കസ്റ്റമറെ എല്ലാം ഹാപ്പി ആക്കിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, ആ നേരത്തെ കുറച്ച് നാൾ മുന്നേ വരെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലായിരുന്നു സർവീസ്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോള് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കസ്റ്റമർ സൈറ്റിൽ നമ്മുടെ ടെക്നീഷ്യൻ എത്തും. അന്ന് തന്നെ അത് പരിഹരിക്കുകയും ചെയ്യും.
അപ്പോൾ ഈ പതിനഞ്ച് വർഷം ആയി പ്രവർത്തനം ആരംഭിച്ചിട്ട് അപ്പോൾ നൂറുകണക്കിന് കസ്റ്റമേഴ്സ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് കാണുമല്ലോ. അപ്പോൾ ഇവരെല്ലാം സാറ്റിസ്ഫൈഡ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും അല്ലെങ്കിൽ നൂറ് ശതമാനം പേരെയും സാറ്റിസ്ഫൈഡ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. യാതൊരു പരാതിയില്ല. ഫോണിലൊക്കെ നേരന്നിരിക്കാനില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വിളി വരുമ്പോൾ ആൾക്കാർക്ക് വരാം, ഇവിടെ തന്നെ ഒത്തിരി വർഷമായില്ലേ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. മിക്കവാറും കസ്റ്റമർ ത്രൂ ആണ് അടുത്ത ബിസിനസ്. എൻ്റെ എൻ്റെ കസ്റ്റമറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബിസിനസ് തരുന്ന ആൾക്കാർ.
ഓക്കെ
ഇപ്പോൾ നമ്മൾ പരസ്യം ചെയ്തിട്ടൊന്നുമല്ല ശരിക്കും ബിസിനസ്. അടുത്ത വെച്ചു, അടുത്ത വീട്ടിലെ കൊള്ളാം, കുഴപ്പമില്ല, വിളിച്ചാൽ കൃത്യമായിട്ട് വരും, ഫോൺ എടുക്കും എന്നൊക്കെ ഉള്ള സാധനം തന്നെയാണ് നമ്മുടെ എല്ലാത്തിൻ്റെ അടിസ്ഥാനം.
ഓക്കെ അപ്പോൾ ഈ താങ്കളുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ, ആലിങ്ങൽ സുപ്രീം എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ എവിടെയാണ്? ഇവിടെ എങ്ങനെയാണ് ആ, നമുക്കൊരാളിനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ വരുന്ന ആറ്റിങ്ങൽ നിന്നും നമ്മൾ ആലങ്കോടേക്ക് പോകുമ്പോഴത്തേക്ക് പൂമ്പാറ പാലം എത്തുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അതിനടുത്ത് ബ്രൈറ്റ് ഹോട്ടലുണ്ട്, ഹോമിയോ ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. ഇവിടെ തന്നെ ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ തന്നെ എട്ടാമത്തെ വർഷമാണ്. ഞങ്ങൾ മാർക്കറ്റ് റോഡിൽ മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിങ്ങിലായിരുന്നു ഇതിന് മുന്നേ. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയാണ്, വണ്ടി സൗകര്യമൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് മാറ്റിയതാണ്. പിന്നെ കുറച്ചുകൂടി ഇതായല്ലോ, ഇപ്പോൾ ഡെവലപ്പായല്ലോ, അതിനനുസരിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റിയതാണ്.
ഓക്കെ, താങ്കളുടെ സ്ഥാപനത്തിന്റെ ടീം മെമ്പേഴ്സ് എത്ര പേരുണ്ട്? അവർ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് അവർ പ്രധാനമായിട്ട് ചെയ്യുന്നത്?
ഇരുപത് പേരാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളത്. അതിൽ കൂടുതലും സർവീസ് ടെക്നീഷ്യന്മാരാണ് കൂടുതൽ പേരും. പിന്നെ കുറച്ച് പിന്നെ ഈ കോള് അറ്റൻഡ് ചെയ്യുന്ന ടെലികോളിങ് അതുപോലത്തെ കുറച്ച് ലേഡീസും ഉണ്ട്. കൂടുതലും ടെക്നീഷ്യന്മാരാണ്. അവരാണ് നമ്മുടെ ഇതിൻ്റെ അടിസ്ഥാനം. അവർ എല്ലാ സമയത്തും ഇവിടെ ആളുണ്ടോ? എല്ലാ സമയത്തും രണ്ടും മൂന്നും ടെക്നീഷ്യൻ ഇവിടെ കോള് വരുന്നതനുസരിച്ച് അറ്റൻഡ് ചെയ്യാൻ അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ താങ്കളിപ്പോൾ ഈ ഒരു മേഖലയിൽ വളരെ ആ, വിജയം കൈവരിച്ച ഒരാളാണല്ലോ. നിരവധി അംഗീകാരങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ള ആൾക്കാരെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യും?
ഈ മേഖലയിൽ നിന്നല്ല, ഏത് മേഖലയിലും. ഇപ്പം ഞാൻ എനിക്ക് ഞാൻ വേറെ കുറച്ച് ബിസിനസ്സൊക്കെ ഉള്ള ആളാണ്. ഈ മേഖലയിൽ നിന്നല്ല, ഏത് മേഖലയിലേക്കാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായ പരിശ്രമം, സത്യസന്ധമായ പരിശ്രമം. ഇപ്പോൾ ഈ ഈ സർവീസ് എന്ന് പറയുന്ന സാധനം നമ്മൾ കൊടുത്തു, അതിനകത്തൊരു അംഗീകാരം നേടിയെടുക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അത് വളരെ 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 ആത്മാർത്ഥമായ പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഏത് മേഖലയിലും വിജയിക്കാൻ പറ്റും, ഏത് മേഖലയിലും.
ഇത്തരം ഇത്തരത്തിൽ വാട്ടർ പ്യൂരിഫയർ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളുടെ ഫ്രാഞ്ചൈസികളൊക്കെ ലഭിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ആ, അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ പ്ലാൻ ആക്കിയിട്ടുണ്ടോ?
അങ്ങനെ ഞങ്ങൾ ഫ്രാഞ്ചൈസി പിന്നെ മറ്റ് ജില്ലകളിലേക്കാണ് ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുള്ളത്. മറ്റ് പല ജില്ലകളിലും നമ്മുടെ തന്നെ ആലിങ്ങൽ സുപ്രീം എന്നുള്ള പേരിൽ സ്ഥാപനങ്ങളുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു സാധനം വിൽക്കുക, ഒരു പ്രൊഡക്റ്റ് വിൽക്കുക എന്നുള്ളത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ആജീവനാന്തം ആ കസ്റ്റമേഴ്സിന് നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാനമായ സംഭവമാണ്. അതിനാണ് ഈ ഒരു സ്ഥാപനത്തിന്, ആലിങ്കൽ സുപ്രീം എന്ന സ്ഥാപനത്തിനും ആ, അതിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ശ്യാം ആലിങ്കലിനും ഇപ്പോൾ ഒരു അവാർഡ് തേടിയെത്തിയിരിക്കുന്ന വലിയൊരു അംഗീകാരമായി അദ്ദേഹം ഇതിനെ കാണുന്നു. എല്ലാവിധ ആശംസകളും ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം രജനീഷ്, Vismaya News.